നമസ്കാരം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായ ജനങ്ങൾ താമസിക്കുന്നതാണ് സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഈ വിദ്യാസമ്പന്നരെ ഭരിക്കാനായിട്ട് എത്ര കഴിവ് ഉള്ളവർ ഉണ്ട്? എത്ര മന്ത്രിമാർക്ക് യോഗ്യതയുണ്ട്? എന്താണ് മന്ത്രിമാരാവാനുള്ള യോഗ്യത? ജനസേവനം കഴിഞ്ഞ് മുകളിലെത്തിയിട്ട് ഒരു മന്ത്രിയായി കഴിഞ്ഞിട്ട് ഞാനൊരു മന്ത്രിയാണ്, ഞാൻ നടപ്പിലാക്കിയ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞ് നടപ്പിലാക്കി എന്ന് പറയാനായിട്ട് എത്ര മന്ത്രിമാർക്ക് കഴിയുന്നുണ്ട്? കഴിഞ്ഞ ദിവസം KB Ganesh Kumar ഓട്ടോക്കാരോടും ടാക്സിക്കാരോടുമായിട്ട് പറഞ്ഞു മീറ്റർ ഇട്ടാൽ മതി, മീറ്റർ ഇട്ട് ഓടിച്ചാൽ മതി, ജനങ്ങളെ പിഴിയണ്ടെന്ന്. സത്യമായ കാര്യമാണ്. കാരണം നിയമപ്രകാരം മീറ്റർ ഇട്ടോടി മീറ്റർ പൈസയാണ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇന്ന് അതല്ല സിസ്റ്റം. വർഷങ്ങൾക്ക് മുമ്പ് മീറ്ററിന് വേണ്ടി ഒരുപാട് കമ്പനികൾ ഇവിടെ ഇറക്കി, മീറ്റർ ഇറക്കി, എല്ലാ വണ്ടികൾക്കും മീറ്റർ ഫിറ്റ് ചെയ്തു. അതോടുകൂടി ഇതിൻ്റെ ചെക്കിങ് നിന്നു. മീറ്റർ വർക്ക് ചെയ്യോ ഒന്നും ചെയ്യില്ല, പഴയമാതിരി തന്നെ ആയി വീണ്ടും. ഇപ്പം ഗണേഷ് കുമാർ അത് പുതുക്കിയേക്കാണ്. ഈ KB Ganesh Kumar ഇതിനു മുമ്പും ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ തന്നെ KSRTCക്ക് വൻ മാറ്റങ്ങൾ വന്നതാണ്. അതിൽ പിന്നെയാണ് ഗതാഗത വകുപ്പ് വിട്ടുപോയത് ഗണേഷ് കുമാർ. അന്ന് വൻ മാറ്റങ്ങളാണ്, അതായത് ജനങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റിയ മാറ്റങ്ങൾ വരെ ചെറിയ ചെറിയ KSRTCയിൽ ചെറിയ ബസ്സുകളൊക്കെ വന്നത് ഗണേഷ് കുമാറിൻ്റെ ആ കാലഘട്ടത്തിലാണ്. ഇന്നിപ്പോൾ നിലവിൽ ഗണേഷ് കുമാർ അപ്രതീക്ഷിതമായിട്ടാണോ ആണെങ്കിലും മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്നതെല്ലാം കാണിച്ചു എന്ന് കാണിക്കാൻ, അതായത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അതായത് ഇന്ന് ഭരിക്കുന്ന മന്ത്രിമാരിൽ ഏറ്റവും കഴിവുള്ള മന്ത്രി, അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള മന്ത്രി എന്ന തലത്തിലേക്ക് KB Ganesh Kumar മാറി എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പറയുന്നത്. മീറ്റർ ഇട്ട കാര്യം അവിടെ നിൽക്കട്ടെ, എല്ലാം പണിയെടുക്കണവൻ പണിയെടുക്കാത്തവൻ രണ്ട് തട്ടായിട്ട് കണ്ട് പണിയെടുക്കാത്തവൻ ഇവിടെ വേണ്ട എന്ന രീതിയിൽ ഗതാഗത നിയമം പൊളിച്ചെഴുതാനായിട്ട് റോട്ടിലേക്ക് ഇറങ്ങി നടക്കുന്ന മന്ത്രിയെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കണേ. അതായത് പണിയെടുക്കാത്തവനെ പിടിച്ച് പുറത്താക്കും. അതുപോലെ തന്നെ സ്പെയർ പാർട്സുകളെല്ലാം വാങ്ങിക്കണ കമ്പനികളുടെയൊക്കെ ലൈസൻസ് പുതുക്കണം, ലൈസൻസ് കമ്പനികളെയൊക്കെ പരിശോധിക്കും. അനാവശ്യമായ സ്പെയർ പാർട്സുകളും മറ്റും അത് കള്ളത്തരം കാണിക്കുന്നതും എല്ലാം പിടിക്കും. ഒരു സ്ട്രിക്റ്റ് വന്നു എല്ലാ ജനങ്ങൾക്കും. അതായത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് കംപ്ലീറ്റ് തന്നെ ഒരു സ്ട്രിക്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി സത്യസന്ധമായിട്ട് പണിയെടുത്തില്ലെങ്കിൽ ജനങ്ങളെ കാണിക്കാനെങ്കിലും ഗണേഷ് കുമാർ പിടിച്ച് പുറത്തിടും എന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ട് ഇപ്പം നിലവിൽ. ഇത് ഇപ്പം അടുത്ത ദിവസം തന്നെ ശബരിമല റൂട്ടിൽ, ബസ് റൂട്ടിൽ തന്നെ KSRTCയുടെ അനൗൺസ്മെൻറ്റ് മൈക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ദേവസ്വം ബോർഡ് ജീവനക്കാരാ, ദേവസ്വം ബോർഡ് ഓഫീസേഴ്സിനെ തന്നെ പിടിച്ചിട്ട് ചാടിച്ചു ഗണേഷ് കുമാർ. അതായത് ഉത്തരവാദിത്തമില്ലായ്മ എന്നാ പറയണേ. പക്ഷേ ഇതിൻ്റെയൊക്കെ അർത്ഥം ഗണേഷ് കുമാർ എല്ലാ മേഖലയിലും കൈകടത്തുന്നുണ്ട്, ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മന്ത്രിസഭയിൽ മന്ത്രിയാണ് എന്ന് പറഞ്ഞിരിക്കാൻ യോഗ്യതയുള്ള എത്ര പേരുണ്ട്? ഈ ഗണേഷ് കുമാർ ആ ഗണത്തിൽ പെടുമോ? ഗണേഷ് കുമാറിനെ കുറിച്ച് പല ചർച്ചകളും വന്നിട്ടുണ്ട്, ആരോപണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇപ്പം നിലവിൽ മലയാളികൾ നേരിട്ട് കാണുന്ന കിടിലൻ മന്ത്രി, കിടിലോൽ കിടിലൻ മന്ത്രി എന്നാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനെ കുറിച്ച് പറയണേ. ഗണേഷ് കുമാർ അതായത് സിനിമയിൽ സുരേഷ് ഗോപി മോഡൽ തന്നെ ജീവിതത്തിൽ ഒരു മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അത് ജനങ്ങളെ കാണിക്കാൻ വ്യഗ്രത കാണിക്കുന്ന ഒരു നിലപാടാണ് ഗണേഷ് കുമാറിന്റെ ഭാഗത്ത്. ഇത് സ്വാഗതാർഹമാണ്. എല്ലാ മന്ത്രിമാരും ഇത് കീപ്പ് ചെയ്യണമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം ഓരോ ദിവസവും ഓരോ പുതിയ പ്ലാനുകളായിട്ടാണ് ഗണേഷ് കുമാർ പത്രങ്ങളും കാണുന്നത്. സോ ഗണേഷ് കുമാറിനെ ഇന്ന് മലയാളികൾ അംഗീകരിച്ചു തുടങ്ങി എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള വാർത്തകളും മറ്റും ഗണേഷ് കുമാർ മന്ത്രി എന്ന രീതിയിൽ ചെയ്ത പ്രവൃത്തികളും എല്ലാം. ഇതുമാതിരിയുള്ള മന്ത്രിമാരും എല്ലാം കേരളത്തിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. ജയ് ഹിന്ദ്.